ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു ഇദ് ഖാലു ലിഖൗമിഹിം ഇന്നാ ബുറആഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ. തീർച്ചയായും ഇബ്രാഹിം നബിയിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട്. ഇബ്രാഹിം നബിയിൽ വിശ്വസിച്ച ആളുകളിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. ഇബ്രാഹിം നബിയും ഇബ്രാഹിം നബിയോടൊപ്പം വിശ്വസിച്ച ആളുകളും അവരുടെ നാട്ടിലുണ്ടായിരുന്ന ജനതയോട് പറഞ്ഞു, അവർ ശിർക്കിന്റെ കുഫറിന്റെ ആളുകളാണ്. ഇന്നാ ബുറആഉ മിൻകും, നിങ്ങളോട് ഞങ്ങൾ ബറാഅത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നു. നിങ്ങളോട് വലാ ഇല്ല, ബറാഅേ ഉള്ളൂ. നിങ്ങളോട് ഇതാ ഞങ്ങൾ ബന്ധവിച്ഛേദനം നടത്തിയിരിക്കുന്നു. വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്നവയിൽ നിന്നും. ഇവിടെ രണ്ട് കാര്യം പറഞ്ഞു. മിൻകും, നിങ്ങളിൽ നിന്ന്, ശിർക്ക് ചെയ്യുന്ന ആളുകൾ. പിന്നെ വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്നവയിൽ നിന്നും, നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ശിർക്കിന്റെ വിശ്വാസ നിലപാടുകളോടും അവരിൽ നിന്നെല്ലാം ഇതാ ബുറആ, ഞങ്ങൾ ബരീഉകളാണ്, ബറാഅത്ത് പ്രഖ്യാപിച്ചവരാകുന്നു എന്ന് ഇബ്രാഹിം നബിയും ഇബ്രാഹിം നബിയുടെ കൂടെ വിശ്വസിച്ച ആളുകളും പ്രഖ്യാപിച്ചു.